NEWS MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൻഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പെൻഷൻ ലഭിക്കണമെങ്കിൽ ഓരോ വർഷവും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിലുള്ള സർവീസ് പെൻഷൻകാർക്ക് ഇത് പ്രായോഗികമായി ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള പെൻഷൻകാരുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച് നിയമസഭയിൽ ധനമന്ത്രിയുടെ അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ സ്ഥിരതാമസമല്ലാത്ത ഒരു പെൻഷനർ ചുമതലപ്പെടുത്തിയ ഏജന്റ് ഹാജരാക്കുന്ന, മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ നോട്ടറി അല്ലെങ്കിൽ നയതന്ത്ര പ്രതിനിധി എന്നിവർ ഹാജരാക്കുന്ന ലൈഫ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനം വഴിയോ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാവുന്നതാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ, സബ് രജിസ്ട്രാർ ഓഫീസർമാർ, sub inspector of police, panchayat secretary എന്നിവർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനായാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മരിച്ചവരുടെ പേരിൽ പെൻഷൻ വാങ്ങുന്നത് തടയുവാൻ വേണ്ടിയാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം അറിയിപ്പുകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.